ഹായ്, നമുക്കിന്ന് കൊഴുവ മീൻ പീര വെക്കാം. മീൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മോൻ ഇവിടെ നിന്ന് അതൊക്കെ വാരി നോക്കുന്നുണ്ട് കേട്ടോ. അവൻ എന്നെ ഹെൽപ്പ് ചെയ്യാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് നിൽക്കുന്നതാണ്. അവനിങ്ങനെ കുക്കിംഗ് ഒക്കെ കാണുന്നത് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അവൻ എന്നെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വന്ന് നിൽക്കുകയാണ്. ഇനി നമുക്ക് ആ സമയത്ത് നമുക്കൊരു ചട്ടി എടുത്ത് അടുപ്പേ വെക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് മൺചട്ടിയാണ്. മൺചട്ടി അടുപ്പേ വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ച് നമുക്ക് കടുകിടാം. കടുകിട്ട് കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് വഴന്നു വരട്ടെ. ആ വഴന്നു വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, കൊടംപുളിയ്, തേങ്ങ, മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിന് ആവശ്യത്തിന് ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് ഉപ്പ് ചേർക്കണം. ഇനി നമുക്കതിലേക്ക് മീനിടാം. മീനിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്ത് നമുക്ക് ഒരു 10-20 മിനിറ്റ് അടച്ചു വെക്കാം. വെന്ത് വരട്ടെ. ആ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണ് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുപോലെയുള്ള ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ലതാണോ എന്ന് എനിക്കൊന്ന് കമൻ്റ് അയക്കണം കേട്ടോ.